നമസ്കാരം. അരുന്ധതി റോയിയുടെ പുതിയ പുസ്തകം മദർ മേരി കംസ് ടു മിയുടെ കവർ ചിത്രത്തിനെതിരായ ഹർജിയിൽ ഇടപെട്ട് ഹൈക്കോടതി. മദർ മേരി കംസ് ടു മിയുടെ കവറിൽ അരുന്ധതി റോയ് പുകവലിക്കുന്ന ചിത്രം ജാഗ്രതാ നിർദ്ദേശമില്ലാതെ നൽകിയതിനെതിരായ ഹർജിയിലാണ് കോടതിയുടെ നിരീക്ഷണം. പ്രസാധകരും കേന്ദ്ര സർക്കാരും വിശദീകരണം നൽകണമെന്നാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന ജാഗ്രതാ നിർദ്ദേശം എല്ലായിടത്തും നൽകണം എന്നാണ് നിയമം. എന്നാൽ ഈ നിയമം പുസ്തക കവറിൽ പാലിച്ചിട്ടില്ല എന്നാണ് ഹർജിയിൽ പറയുന്നത്. അഭിഭാഷകനായ എ രാജസിംഹന്റെ ഹർജിയിൽ ഹൈക്കോടതി വിശദീകരണം തേടിയിട്ടുള്ളത് അരുന്ധതി റോയിയോടും പുസ്തക പ്രസാധകരായ പെൻഗ്വിൻ ബുക്സിനോടുമാണ് വിശദീകരണം തേടിയത്. കഴിഞ്ഞ മാസം പുറത്തിറങ്ങിയ അരുന്ധതി റോയിയുടെ ആദ്യ ഓർമ്മ പുസ്തകമായ Mother Mary Comes to Me എന്ന പുസ്തകത്തിന്റെ കവർ ചിത്രമാണ് നിലവിൽ വിവാദമായിരിക്കുന്നത്. അരുന്ധതി റോയിയുടെ അമ്മ മേരി റോയിയുടെ മരണത്തെ തുടർന്ന് അരുന്ധതി റോയ് എഴുതിയ ഓർമ്മക്കുറിപ്പുകളാണ് ഈ പുസ്തകം. പുസ്തകം ഇതിനോടകം തന്നെ വിമർശനം ഏറ്റുവാങ്ങിയിരുന്നു. Mother Mary comes to me ആണ് സ്വന്തം അമ്മയും സാമൂഹ്യ പ്രവർത്തകയുമായ മേരി റോയിയെ തന്നെയാണ് അരുന്ധതി റോയ് എക്സ്പോസ് ചെയ്യുന്നത്. മേരി റോയ് എന്ന പേര് ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇടം പിടിച്ചതാണ്. തിരുവിതാംകൂർ ക്രിസ്തീയ പിന്തുടർച്ചാവകാശ നിയമത്തിനെതിരെ ഒറ്റയ്ക്ക് യുദ്ധം ചെയ്ത് വിജയം കൈവരിച്ച സ്ത്രീയാണവർ. Mary Roy versus government of Kerala എന്ന കേസ് ലോക പ്രശസ്തവുമാണ്. സാമൂഹിക പ്രവർത്തക, അധ്യാപക എന്നിങ്ങനെയുള്ള നിലയിലെല്ലാം അറിയപ്പെട്ട വ്യക്തിത്വമായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എൺപത്തി ഒൻപതാം വയസ്സിൽ മരിക്കുമ്പോൾ അവർക്കൊരു പ്രശസ്തി കൂടിയുണ്ടായിരുന്നു. ബുക്കർ സമ്മാനം നേടിയ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് രചിച്ച ലോകപ്രശസ്ത എഴുത്തുകാരി അരുന്ധതി റോയിയുടെ അമ്മ എന്ന നിലയിലേക്ക് അവരുടെ ടാഗ് ലൈൻ മാറിയിരുന്നു. ഗോഡ് ഓഫ് സ്മോൾ തിങ്സിന്റെ ആമുഖത്തിൽ അരുന്ധതി റോയ് അമ്മയ്ക്ക് നന്ദി പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ പുറത്തിറങ്ങിയ അരുന്ധതി റോയിയുടെ Mother Mary Comes to Me എന്ന പുസ്തകം മേരി റോയ് എന്ന നമ്മുടെ മനസ്സിൽ പതിഞ്ഞ ബിംബത്തെ ഉടച്ചു കളയുന്നതാണ്. അമ്മ ജീവിച്ചിരിക്കുമ്പോൾ എഴുതാൻ പറ്റാത്ത പുസ്തകമാണിതെന്നും അരുന്ധതി റോയ് പറയുന്നു. പക്ഷേ അതോടൊപ്പം അരുന്ധതിക്ക് നേരെ കടുത്ത വിമർശനവും ഉയരുന്നുണ്ട്. കുഞ്ഞുനാളിൽ സഹായിക്കാൻ ആളില്ലാതെ രണ്ടു മക്കളെ പോറ്റിയിരുന്ന ഒരു അമ്മ അല്പം റഫായി പോയതിനെ പെരുപ്പിച്ച് കാണിക്കുകയാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ അരുന്ധതി റോയിക്ക് നേരെ ഉയരുന്ന പ്രധാനപ്പെട്ട വിമർശനം. വെറും പതിനെട്ടാം വയസ്സിൽ മദ്യത്തിന്റെയും ലഹരിയുടെയും കാമുകന്മാരുടെയും പിറകെ പോകാനുള്ള സ്വാതന്ത്ര്യത്തെ ഏതമ്മയാണ് അംഗീകരിക്കുക എന്ന മറുചോദ്യവും ഉയരുന്നുണ്ട്. തീർത്തും ടോക്സിക്കായ ബാല്യത്തിന്റെ ഓർമ്മകൾ ആണ് അരുന്ധതി റോയ് തന്റെ പുസ്തകത്തിൽ പങ്കുവയ്ക്കുന്നത്. കുട്ടിയായിരിക്കുമ്പോൾ മുതൽ താൻ അനുഭവിച്ച ദുരിതങ്ങളാണ് അവർ നിർവികാരയായി എഴുതിയിരിക്കുന്നത്. മൂന്ന് വയസ്സ് മുതലുള്ള കഠിന കാലങ്ങൾ ഈ പുസ്തകത്തിൽ അരുന്ധതി റോയ് എഴുതുന്നുണ്ട്. മേരി റോയ് മക്കളുടെ ബാല്യത്തിൽ അവരുടെ സ്നേഹമോ കാരുണ്യമോ കാണിച്ചിട്ടല്ല എന്നും പകരം ചെറിയ തെറ്റുകൾക്ക് പോലും മക്കളെ ആക്രമിക്കുകയും അടിക്കുകയും വഴക്കു പറയുകയും ശാസിക്കുകയും ചെയ്യുന്ന രീതിയായിരുന്നു മേരി റോയ്ക്കെന്നാണ് അരുന്ധതി റോയ് പുസ്തകത്തിൽ എഴുതുന്നത്. സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് മറ്റു കുട്ടികളെ പോലെ തന്റെ മക്കളും തന്നെ അങ്ങനെ തന്നെ മിസ്സസ് റോയി എന്ന് വിളിക്കണമെന്ന് മേരി റോയ് നിഷ്കർഷിച്ചിരുന്നുവെന്നും പുസ്തകത്തിലുടനീളം മിസ്സസ് റോയ് എന്നാണ് അരുന്ധതി അമ്മയെ അഭിസംബോധന ചെയ്തിരിക്കുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. അവർ വിദ്യാർത്ഥികളെ സ്നേഹിക്കുകയും അവരിൽ പ്രകാശം ചൊരിയുകയും ചെയ്തു. സ്കൂളിൽ അമ്മ പ്രകാശം ചൊരിഞ്ഞപ്പോൾ ഞങ്ങൾ മക്കളുടെ ജീവിതത്തിൽ ഇരുട്ട് വീഴ്ത്തിയെന്നാണ് അരുന്ധതി റോയ് പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. അതിലും വിവാദങ്ങൾ ഒടുങ്ങുന്നില്ല. Mother Mary Comes to Me എന്ന പുസ്തകത്തിന് ഇതിന്റെ കവർ ചിത്രവും ഇപ്പോൾ വിവാദത്തിലായിരിക്കുകയാണ്.